അജാടി നാ തലക്കിരുന്നോ?
അത് കുടിച്ചതിന്.
ഇനിയും സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും വീണ്ടും ഞാൻ പറയണേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് ഇതുവരെ നമ്മളിവിടെ എത്തിച്ച്. അപ്പോൾ എല്ലാവരോടും നന്ദി അറിയിക്കണം ഞാൻ. ഹായ് ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ്.
സ്വാഗതം.
നമ്മൾ കുഞ്ഞോളൊക്കെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ? അനുമോള് കുറേ കാലത്തിന് ശേഷം വരും കേട്ടോ ഇങ്ങോട്ട്. ഇവിടെ എന്നാ വന്നത്? കുറേ നേരം വന്നിട്ടുണ്ട് അല്ലേ? ആ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ചെറിയ ഉണ്ടായ my life. Okay, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. പിന്നെ ആദ്യം കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്ന് ലാസിനെ കെട്ടിപ്പിടിച്ചിരിക്കണോളേ, ഏതാ മുതലറിയോ? അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോക്ക് പോയേക്കാം അല്ലേ? ഞാൻ ഇരുന്നോണ്ട്, ഞാൻ ഇരുന്നോണ്ട്. കഴിക്കും കഴിക്കും, കഴിക്കില്ലേ? ഞാൻ ഇരുന്നോണ്ട്, ഞാൻ ഇരുന്നോണ്ട്, ഞാൻ ഇരുന്നോണ്ട്, നിങ്ങൾ ഇരുന്നോണ്ട്.
പിന്നെ ഓളിപ്പോ
ആ കുപ്പാടെ അജാടി നാ തലക്കിരുന്നോ?
പീടിയ എടുക്കണതാണ്.
എങ്ങനെയുണ്ട് ഫുഡ്? ആ പറയ്, എങ്ങനെയുണ്ട്? ഓ അനാഫാത്തിമൊക്കെ ഉഷാറായിക്കണല്ലോ. നല്ല തിന്ന് തടി നന്നാവട്ടെ എൻ്റെ ഒക്കെ. ലിനു, എങ്ങനെയുണ്ട് ഫുഡ്? ഇപ്പൊ
നിങ്ങൾ പറയും.
ഫുഡിനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കും. മാമാന്റെ ഫുഡിന്. മാമ എല്ലാ ഫുഡും വെറൈറ്റി ഒക്കെ വെക്കുന്ന പറഞ്ഞു. ചിക്കൻ പൂരി ഉണ്ട്, കപ്സ് ഉണ്ട്.
പിന്നെ ഒന്നിരുന്നാ ഇവിടെ ഇരുന്നാ.
ഇരുന്നോ? ആ ലിനു, എങ്ങനെയുണ്ട്? എന്താ ആ ക്ഷീണിച്ചിങ്ങണല്ലോ?
ഇനി അവന് അവിടുത്തെ കസാല കൊണ്ടുവാ.
തട്ടെടുത്ത തലയില്ലേ? കൊലീമ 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 കൊലീമ.
കസാല ഉണ്ടാവും അവിടെ. ചിലപ്പോ കളി ചന്തി കൊടുക്കും.
അൻഷുഫിന് അച്ചാർ എവിടെടി? ഇട്ട് കൊടുക്കുക. അൻഷുഫിന് അച്ചാർ ഇട്ട് കൊടുക്കുക. ഓൽക്കിട്ട് കൊടുക്കുക, ഓൽക്കിട്ട് കൊടുക്കുക. ആയിഷുമാത്താന്റെ അച്ചാർ എല്ലാവർക്കും കൊടുക്കുക. അത് അൻഷഫ് കൊടുന്നെന്താണ്.
ആ കസാല കൊണ്ടുവരേ.
പൊട്ടിയോ? എന്നാ കുഞ്ഞാളെ കുറച്ച് തീ കൊണ്ട വേണ. അല്ല, എന്താ കുഞ്ഞോളെ മടിയിൽ വെച്ച് ഞങ്ങള്?
ഇനി അതാ തിന്നളി.
ഏ?
അത് തിന്നാൻ പറ്റൂല. ഒരു പൊടി തിന്നാൻ പറ്റൂല.
ഡോക്ടർ ജമീല.
ഭയങ്കര സ്ട്രിക്റ്റാ മാമ.
അത് കുടിച്ചതിന്.
<laughs>
അതാണ്.
അല്ലേ? നാളെ പെരേന്ന് മരത്തിന് വന്നിട്ട്
ഇത് ഇവിടുന്ന് ഇങ്ങനെ എത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുപോണ കാര്യമാണ് ഇപ്പൊ.
എത്ര
കല്യാണത്തിന്
മോളെ, ഇവിടെ ഇളയച്ചന്റെ കല്യാണത്തിന് കുറച്ചെങ്ങാണ്ട് ബീഫല്ല കണ്ടിട്ട് തിന്നിക്കണത്.
അല്ല, എന്താ പള്ള എന്താന്നാവോ.
ആബിയാളും
ആബിന്റെ കല്യാണം ആബി പറഞ്ഞേ
ഏതാ മുതൽ എനിക്കത്?
ഇല്ല.
അളിയാക്ക വരുന്നതാണ്. ഒഴിഞ്ഞ് കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഒരു ഫ്ലൈറ്റ് ഒരു തട്ടില്ലേ, അതൊറ്റ തട്ടി ഞങ്ങൾ രണ്ടാളും വെറും ഒറ്റ അപ്പത്തെ കഴിഞ്ഞിട്ട് പിറ്റേന്ന്.
ഇവിടുന്ന് പിറ്റേന്ന്.
ഏ,
ഇപ്പഴത്തെ ഒരു വീഡിയോ എടുത്തിരുന്നില്ലേ?
എന്ത്
എന്താ എന്തിന്റെ വീഡിയോ?
എന്ത് വീഡിയോ? എന്താ നിച്ചുവോ? എന്ത് വീഡിയോ?
എന്നാലും എന്താ ഇപ്പടുത്ത് വന്നാണ്ട് ഞങ്ങളെ ചീറ്റൊക്കെ വന്നു. എന്നിട്ട് ഞാൻ ഇത് എന്തൊക്കെ.
ഗൈസ് ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് പെരുന്നാൾ വ്ളോഗ് ഒന്ന് ലാസ്റ്റ് എടുത്തല്ലേ? ഏ, ഇപ്പൊ എത്രയാണ് ഫാത്തിമ പഠിക്കണേ?
ഞാൻ ആറില്,
മദ്രസിലോ?
മദ്രസിൽ ആറില്,
നിച്ചോ?
മൂന്നില്, മദ്രസിലും.
അപ്പൊ ഗൈസ്, നല്ല മഴ കേട്ടോ ഇവിടെ. നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളിയും. എല്ലാ ഭാഗത്തുണ്ടെങ്കിലും ഇവിടെ 2 ദിവസമായിട്ട് ഫുള്ള് മഴയാണ് ഇപ്പോൾ. അപ്പോൾ ഏതായാലും ആ കോട എടുത്ത ചെടി, ആ കോട പൊളിഞ്ഞടിക്കണം അവിടെ, അത് മാറ്റിച്ചാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വ്ളോഗ് തന്നെയൊക്കെയാണ്, ചെറിയൊരു ഡേ ഇൻ my life എന്നൊക്കെ പറയാം നമുക്ക്. നല്ല മഴ നമ്മളെ നാട്ടിലൊക്കെ. നിങ്ങളാ ഭാഗത്തൊക്കെ ഉണ്ടോ മഴ? Wow, very nice. Hana Fathima, എന്താണ് എന്താണ് എന്താണ്? ഏ ലാസി, ലിയോ വാ, come here. Yeah Lassie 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 Lassie. Heavy rain, heavy rain. Wow. ചെടികൾക്ക് ഏതായാലും നല്ല വെള്ളം കിട്ടുന്നുണ്ട് അവിടെ.
ഒരു ഇംഗ്ലീഷ് പാട്ടാട്ടോ.
Okay madam.
Jupiter മഴ നനയാം ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേ ഒരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികെ അകലുവാൻ, ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താങ്ങനെ, ഓർക്കുന്നു വഴിയരികിൽ മഴ വീഴും നേരത്തായി നിറഞ്ഞ ശലഭങ്ങൾ നിഴലേകാം ഞാനരികെ, തുണയേകാം ഞാനരികെ, നീയും അകലെ പരലോകം കാണാൻ നീ എന്നെ പറയാൻ വയ്യ.
സൗണ്ട് വിട്ട് ആൾക്കാർക്ക് സൗണ്ട് കേൾക്കണ്ടേ?
അത്ര ഉള്ളേ, അത്രേ ഉള്ളൂ.
ഓക്കെ, വെരി നൈസ്, അടിപൊളി പാട്ട്. നല്ല മഴ.
നല്ല മഴ.
അവിടെ പോയിട്ട് മിച്ചറും നല്ല കട്ടൻ ചായ ഉണ്ടേ തരാൻ പറഞ്ഞ മെഷീനോട്. Thank you, thank you my subscribers, എല്ലാവരോടും നന്ദി മാത്രം. നിങ്ങളാണ് എന്നെ ഇതുവരെ ഇവിടെ എത്തിച്ചത്. അപ്പോൾ എൻ്റെ കുട്ടികൾ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല സിൽവർ ബട്ടൺ കിട്ടിയത് അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട്?
അടിപൊളി.
നമ്മളെപ്പോഴും ഇങ്ങനെ പറയും സിൽവർ ബട്ടൺ എവിടെ, സിൽവർ ബട്ടൺ എവിടെയെന്ന്.
ഇനി നമുക്ക് ഗോൾഡ് സിൽവർ ബട്ടൺ മേടിച്ചു.
ആ അതെ അതെ, കിട്ടട്ടെ. അതിന് ഒരു 1 മില്യൺ അടിക്കണം നമുക്ക്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ജനങ്ങൾ ഇതുവരെ നമ്മളിവിടെ എത്തിച്ചില്ലേ, അതന്നെ വലിയ ഭാഗ്യം. എന്നാലും നമ്മളെ സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് നല്ല സ്നേഹമാണ്. ഇങ്ങനെ കാണിച്ചു കൊടുക്ക്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതിൻ്റെ ഉള്ളിൽ തൊടണ്ട. അപ്പോൾ ഇത് ശരിക്കിന് ആഷിഖ് ആഷിയാണ് ഇതിൽ പേര് കൊടുത്തുള്ളത്. ഞാൻ ശരിക്കും Ashi pandikkad കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതെന്താ വെച്ചാൽ അതിൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തോ ഒരു പ്രശ്നം വന്നപ്പോൾ അത് ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ ആഷിഖ് ആഷി എന്നുള്ള പേര് കൊടുത്തിട്ട് സിൽവർ ബട്ടണ് ഓർഡർ ചെയ്ത്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? അതെ അതെ. അപ്പോൾ പിള്ളേരുടെ ആഗ്രഹം ഇതൊക്കെ പറഞ്ഞാൽ ഒരു യൂട്യൂബിൽ നിന്ന് കിട്ടുന്നൊരു അംഗീകാരമാണ് ഞമ്മക്കൊക്കെ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് വീണ്ടും വീണ്ടും ഞാൻ പറയണേ, നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് ഇതുവരെ നമ്മളിവിടെ എത്തിച്ച്. അപ്പോൾ എല്ലാവരോടും നന്ദി അറിയിക്കണം ഞാൻ. കുറഞ്ഞ സബ്സ്ക്രൈബില്ല കുറേ ചാനലിലെ നമ്മളെ ആൾക്കാർക്ക് ഇതേപോലെ തന്നെ എല്ലാവർക്കും കിട്ടട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ സിൽവർ ബട്ടൺ ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. അടിപൊളി. എന്നാ ഞാൻ അവിടെ കൊണ്ടേക്കട്ടാ ഉള്ളു. അല്ല മോളെ, ഇതൊക്കെ ആർക്കായി ഫോട്ടോ എടുത്ത് ഇട്ട് കൊടുക്കണേ? ഓ, ഫ്രണ്ട്സൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അല്ല, ഇതൊക്കെ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിന്നോണ്ടാണ് ഇതൊക്കെ എനിക്ക് കിട്ടിയത്, മനസ്സിലായോ?
ഫ്രണ്ട്സാണത് ചോദിച്ചു, ആശാപ്പാക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ആ ഫ്രണ്ട്സുകളെന്താ വെച്ചേ? ആ എന്നിട്ട് എന്താ പറയല് ആശാപ്പ? എന്നിട്ട് എന്താ പറയല്?
പറയൂ.
ആ എൻ്റെ കുട്ടികൾ തുടക്കം മുതലേ എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ പിള്ളേരായി രണ്ടെണ്ണം അല്ലേ? നമ്മൾ തുടക്കം മുതലേ അങ്ങനെ അവർക്കൊരു ആഗ്രഹം ഉണ്ടല്ലോ സിൽവർ ബട്ടൺ പിടിക്കണ്ടേ. നിങ്ങൾ പിടിച്ച് എൻജോയ് കൊണ്ടേക്കോ, നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിക്കോളി, ഇവിടെ വെക്കണ്ട, നിങ്ങൾ പെരേക്ക് കൊണ്ടുപോയിക്കോളി. അതിൻ്റെ ഏറ്റവും വലിയ ആളും ജമ്മുവായിരുന്നു. ജമ്മുള്ള ടൈമിൽ വരെ 1 ലക്ഷം സബ്സ്ക്രൈബ് ആയിരുന്നു. ഇവിടെ എനിക്ക് എത്തിച്ചാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഏതായാലും സിൽവർ ബട്ടൺ കണ്ടില്ലേ നിച്ചോ? ഉഷാറായില്ലേ? നമുക്ക് ഗോൾഡും കിട്ടട്ടെ കേട്ടോ.
ആഷിക്ക് പാണ്ടിക്കാടല്ലേ?
ആ Ashi pandikkad കൊടുക്കുന്നത് ആഷിക്കാശിന്നാക്കി ഞാൻ, കുഴപ്പമില്ലല്ലോ. ഏതായാലും സിൽവർ ബട്ടൺ ആയാൽ മതി, പേരൊക്കെ എന്തായാലും കുഴപ്പമൊന്നുമില്ല.
പേരാശിയാണ്.
ഒരു ആ അതെ അതെ, ഒരു അവാർഡ് കിട്ടിയതല്ലേ. പൂച്ചാളൊക്കെ ഒരു ലൈഫാണ് ലൈഫ്.
രാവിലെ ആയി കഴിഞ്ഞാൽ മാമ ഇങ്ങനെ ചെറുതാക്കി കൊടുക്കും പൂച്ചാക്ക്.
പൂച്ചാളുണ്ടായിട്ട് നമുക്ക് ഇത് കിട്ടിയത് പ്ലേ ബട്ടൺ.
പൂച്ചാളുണ്ടായിട്ട് പ്ലേ ബട്ടൺ കിട്ടിയത്.
നമ്മളുണ്ടായിട്ട്.
നല്ല അടിപൊളി ഡയലോഗൊക്കെയാണല്ലോ നിച്ചു പറയണ്. നല്ല ബീഫ് കഴിക്കണൊക്കെ, ചിക്കന് ബീഫ്. ശരിക്കിന് വേവിച്ചിട്ട് കൊടുക്കണമെന്നാണ്. ടൈമില്ല, അത് കഴിച്ചോളി. വേവിച്ചാൽ നമ്മുടെ ടൈമില്ല പിള്ളേരെ. ലാസി ലിയോ നല്ല അടിയാണ്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഫുള്ള് കഴിക്കട്ടാ. ഭയങ്കര എക്സ്പെൻസീവാണ് ഇവർക്ക് നോക്കണേ. തീറ്റ എന്തൊക്കെ വാങ്ങിക്കൊടുക്കണം ഇവർക്ക്. തീറ്റ രണ്ടാക്കും മാസത്തിലൊരു സംഖ്യ ഇവർക്കന്നെ ചിലവാകും. കഴിക്കൂ കഴിക്കൂ കഴിക്കൂ. അപ്പോൾ ഗൈസ്, നമ്മളെ വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ പറഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ വ്ളോഗ്. അനുമോളൊക്കെ വരുമ്പോൾ എന്തായാലും നമ്മൾ വ്ളോഗ് എടുക്കണം. അത് പ്ലേയിലൊക്കെ വരുന്ന പോലൊക്കെ. ഇപ്പോൾ ക്ലാസ്സൊക്കെ ആയതുകൊണ്ടേ ഒന്നിനും ഒരു ഒഴിവില്ല രണ്ടാക്കും. ഞാനും ഒറ്റക്കായി ഇവിടെ. നിങ്ങൾ വരുന്നുമില്ല പോണുമില്ല.
ഇതിങ്ങനെ വെറുതെ ഇരിക്കുക, നമുക്ക് ക്ലാസ്സും പഠിത്തം ഒക്കെ പാടെ.
ആശാപ്പ വെറുതെ ഇരിക്കാണല്ലോ.
ആശാബാഗ് ജോലിയില്ലേ മൊത്തം.
ആശാപ്പ രാവിലെ ആയി കഴിഞ്ഞാൽ പണിക്കോവും. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനിയും സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ ഇനി അടുത്ത വ്ളോഗുമായിട്ട് ഞങ്ങൾ വരുന്നുണ്ട് അല്ലേ? Okay, bye.